ഞാൻ നെടുമ്പന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജാകുമാരിയാണ്. നെടുമ്പന പഞ്ചായത്തിൽ ബഹുമാനപ്പെട്ട M L A Shri P C Vishnunath അനുവദിച്ച ഹൈമാസ്റ്റ് മിനി മാസ്റ്റ് ലൈറ്റുകൾ nedumpana grama panjayath ഭരണസമിതി നിരാകരിച്ചു എന്ന രീതിയിലുള്ള വാർത്തകളാണിപ്പം മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ശരിയായ വസ്തുത വെളിപ്പെടുത്തുന്നതിനാണ് ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. നെടുമ്പന ഗ്രാമപഞ്ചായത്തിൽ എം എൽ എയുടെ കത്ത് നാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കമ്മിറ്റിയിൽ ഞങ്ങൾ വിശദമായി ചർച്ച ചെയ്തു. നാല് ഹൈ മിനി മാസ്റ്റ് ലൈറ്റുകളും മൂന്ന് ഹൈമാസ്റ്റ് ലൈറ്റുകൾക്കുമാണ് പഞ്ചായത്തിൻ്റെ തുടർ പരിപാലന തീരുമാനം വേണമെന്ന് എം എൽ എ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ വിഷയം ചർച്ച ചെയ്ത് ഇപ്പം നിലവിൽ നെടുമ്പന ഗ്രാമപഞ്ചായത്തിൽ അയ്യായിരത്തിലധികം എൽ ഇ ഡി ലൈറ്റുകളും ബൾബുകളും അതോ അതുപോലെ നാൽപ്പത്തി രണ്ട് നാൽപ്പത്തി നാലോളം മിനി മാസ്റ്റ് ലൈറ്റുകൾ, ഒൻപത് ഹൈമാസ്റ്റ് ലൈറ്റുകൾ എന്നിവ പഞ്ചായത്തിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇതിൽ തന്നെ ഞങ്ങളുടെ ഭരണസമിതി വന്നതിന് ശേഷം രണ്ടായിരത്തി ഒരുന്നൂറ് എൽ ഇ ഡി ലൈറ്റുകളും മുപ്പത്തിയേഴ് മിനി മാസ്റ്റ് ലൈറ്റുകളും ജനങ്ങൾക്ക് നല്ല മതിപ്പുളവാക്കുന്ന രീതിയിൽ തന്നെ ഇത് പരിപാലനം നടത്തി വരികയാണ്. അപ്പോൾ ഇങ്ങനെ ഇരിക്കെ ഹൈമാസ്റ്റ് ലൈറ്റുകൾ വെട്ടമില്ലാതെ അണഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പം അതിനായിട്ട് ഞങ്ങളൊരു ഏഴര ലക്ഷം രൂപ മെയിൻ്റെനൻസ് ഇനത്തിൽ ഇപ്പം വകയിരുത്തിയിട്ടുണ്ട്. കൂടാതെ മുഴുവൻ ഇനിയിപ്പം നിലവിൽ എവിടെയെങ്കിലും ലൈറ്റുകൾ കത്താനില്ലാത്ത സ്ഥലങ്ങളുണ്ടെങ്കിൽ അവിടെ സ്ട്രീറ്റ് ലൈൻ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് മുപ്പത്തി ഒന്ന് ലക്ഷം രൂപ ഈ പ്രോജക്റ്റിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ വിശദമായ ചർച്ച ചെയ്തതിൻ്റെ ഭാഗമായി ഇപ്പം നിലവിൽ ഇപ്പോൾ ഈ ലൈറ്റുകൾ നമുക്ക് വേണ്ട എന്ന് മാത്രമാണ് കമ്മിറ്റിയിൽ ചർച്ച വന്നിട്ടുണ്ടായതും തീരുമാനമായത്. അല്ലാതെ ഇപ്പം നില ഒരു ഒരിക്കലും ഈ ലൈറ്റുകൾ വേണ്ട എന്നുള്ള തീരുമാനമല്ല ഉണ്ടായിരുന്നത്. ഇപ്പം നമുക്കറിയാം, പിന്നെ പല ജംഗ്ഷനുകളും ഭാവിയിൽ വികസന വികസിച്ച് വരും, ചെറിയ ജംഗ്ഷനുകൾ വലിയ ജംഗ്ഷനാവും. അപ്പോൾ അത്തരത്തിൽ ഉള്ള മാറ്റങ്ങൾ വരുമ്പോൾ അതിന് ആനുപാതികമായി ഈ ലൈറ്റുകൾ സ്ഥാപിക്കേണ്ടി വരും. ഒന്നും സ്ഥിരം ആയി നമുക്ക് വേണ്ട എന്ന് തീരുമാനിക്കാൻ കഴിയില്ല. അപ്പോൾ അത്തരത്തിൽ തന്നെയാണ് ചർച്ചകൾ വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആരോപണം നെടുമ്പന ഗ്രാമപഞ്ചായത്തിനെയും ഭരണസമിതിയെയും പ്രത്യേകിച്ച് പ്രസിഡന്റ് എന്ന രീതിയിൽ എന്നെയും മോശമാക്കി കാണിക്കുന്നതിന് വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ളതാണ്. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഒരു പഞ്ചായത്തിനെയാണ് ഇത്തരത്തിൽ ഒരു പിന്നെ മറ്റ് കാര്യങ്ങളൊന്നും പറയാനില്ല, മറ്റ് വികസന കാര്യങ്ങളിലൊന്നും ഒരാരോപണവും ഉന്നയിക്കാനില്ല എന്നിരിക്കെ രാഷ്ട്രീയമായി ഇനി തെരഞ്ഞെടുപ്പ് വരികയാണ്, അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആക്ഷേപം ഉന്നയിച്ചിട്ടുള്ളതെന്നാണ് ഞങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
നെടുമ്പന സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലെ ആംബുലൻസുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട Kundara M L A ambulance അനുവദിച്ചതുമായി ബന്ധപ്പെട്ടുള്ള തെറ്റായ നിരവധി വാർത്തകൾ പത്ര ദൃശ്യ മാധ്യമങ്ങൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിങ്ങനെ ഒരു പത്രസമ്മേളനം നടത്തുവാൻ തീരുമാനിച്ചത്. പക്ഷേ യഥാർത്ഥത്തിൽ നമുക്ക് അങ്ങനെ ഒരു പക്ഷഭേദം നമ്മളെ ബ്ലോക്ക് പഞ്ചായത്ത് കാണിക്കാറില്ല. കാരണം Kundara എം എൽ എ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ മുഖത്തല ബ്ലോക്ക് പഞ്ചായത്തിൽ ഏതൊരു പ്രധാനപ്പെട്ട കാര്യം വന്നാലും എം എൽ എ വിളിക്കുകയും അദ്ദേഹം കൃത്യമായി ആ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം അത് നമുക്ക് നിഷേധിക്കുവാൻ കഴിയുമെന്നുള്ളതാണ്. നമുക്കറിയാം, രാഷ്ട്രീയ പ്രേരിതവും അടിസ്ഥാനരഹിതവുമായ ആരോപണങ്ങളാണ് ഞങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒരു മെമ്പർ ഉന്നയിച്ചിരിക്കുന്നതെന്നുള്ള കാര്യം യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം പാവപ്പെട്ട ആളുകളെ സഹായിക്കുന്നതിന് മുഖത്തല ബ്ലോക്ക് വിമുഖത കാണിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് വാർത്ത കൊടുത്തിരിക്കുന്നത്. ആംബുലൻസ് അനുവദിച്ചതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എച്ച് എം സിയിൽ അജണ്ട വെച്ച് വിഷയം ചർച്ച ചെയ്തു. അജണ്ട വെച്ച് വിഷയം ചർച്ച ചെയ്തപ്പോൾ നമുക്ക് നേരിടേണ്ടി വന്ന നേ അതിന് വർഷങ്ങൾക്ക് മുൻപ് M A Baby sir M P ആയിരിക്കുന്ന സമയത്ത് അവിടെ ഒരു ആംബുലൻസ് അനുവദിച്ചു. ആ ആംബുലൻസ് കൂടുതൽ ഓട്ടം കിട്ടാത്തതിൻ്റെ ഭാഗമായി അതേപോലെ അതിൻ്റെ കൃത്യസമയത്ത് അതിൻ്റെ മെയിൻറ്റെയിൻ ചെയ്യാനും അതിൻ്റെ ഡീസലിൻ്റെയും ഡ്രൈവറുടെ വേതനത്തിൻ്റെയൊക്കെ വിഷയം വന്നതിൻ്റെ പഠി അടിസ്ഥാനത്തിൽ ഈ ആംബുലൻസ് അവിടെ കട്ടപ്പുറത്തിരിക്കുകയുണ്ടായി. വർഷങ്ങളായിട്ട് അതവിടെ കിടന്ന് അത് നശിച്ചു പോകുന്ന ഒരവസ്ഥ ഉണ്ടായതുകൊണ്ട് എച്ച് എം സിയിൽ അംഗങ്ങൾ തന്നെ ആ കാര്യം അവിടെ ബോധ്യപ്പെടുത്തി. കാരണം ആ പ്രദേശത്തുള്ള എച്ച് എം സി അംഗങ്ങൾക്ക് ഇതിനെക്കുറിച്ച് നല്ല രീതിയിൽ അറിയാൻ കഴിയും. അപ്പോൾ ആ ആംബുലൻസ് അവിടെ കിടന്ന് നശിച്ചതിൻ്റെ ഭാഗമായിട്ട് നമ്മൾക്കിനി ഒരു പുതിയ ആംബുലൻസ് വാങ്ങണമോ എന്നുള്ള കാര്യം നമുക്ക് അടുത്ത എച്ച് എം സി മീറ്റിങ്ങിൽ വിശദമായി ചർച്ച ചെയ്യാം എന്നുള്ള ആ ഒറ്റ ഒരു കാരണം കൊണ്ടത് നമ്മൾ മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. യാതൊരു കാരണവശാലും എച്ച് എം സിയോ മുഖത്തല ബ്ലോക്കോ ഈ ആംബുലൻസ് വേണ്ട എന്നുള്ള ഒരു തീരുമാനം ഒരിക്കലും എടുത്തിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിക്കുക. കാരണം ഞങ്ങൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല ഈ ആംബുലൻസ് വേണ്ട എന്ന്. അവിടെ നമുക്ക് നൂറ്റിയെട്ട് ആംബുലൻസിൻ്റെ സേവനം നിലവിൽ ലഭ്യമാണ്. ഈ നൂറ്റിയെട്ട് ആംബുലൻസിൻ്റെ സേവനം ലഭ്യമായതിൻ്റെയും കൂടി അടിസ്ഥാനത്തിൽ നമുക്ക് ഇച്ചിരി സാവകാശം നമ്മൾ എടുത്തു എന്നുള്ളത് മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അപ്പം ബ്ലോക്കിൻ്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഈ മികച്ച രീതിയിൽ നിൽക്കുന്ന ബ്ലോക്കിനെ ഇകഴ്ത്തി കാണിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി ഈ മെമ്പർ മുൻ മുൻകാലങ്ങളിലും ബ്ലോക്കിനെ ഇകഴ്ത്തി കാണിക്കുന്ന പത്രമാധ്യമങ്ങൾ വാർത്തകൾ കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതും യാഥാർത്ഥ്യമാണ്.
ഈ ഫണ്ട് പിന്നെ ഫണ്ടിന് കത്ത് വന്നു, എച്ച് എം സി ചർച്ച ചെയ്തു. ഇവിടെ നിലവിൽ നേരത്തെ പറഞ്ഞ ആംബുലൻസ് ഉണ്ട്, അത് അത് കണ്ടം ചെയ്ത് ഡി എം I കത്ത് കൊടുത്തു. അത് കണ്ടം ചെയ്യാൻ കൊടുത്തു. അതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ മുറയ്ക്ക് മാത്രമേ പുതിയ ആംബുലൻസ് മേടിക്കാൻ നിയമമുള്ളൂ. ആരും അത് നമ്മൾ നില പറ- പറ- അല്ല, ഹോസ്പിറ്റലിന് നിലവിൽ നേരത്തെ ആംബുലൻസ് ഉണ്ടായിരുന്നുള്ളൂ എം എ വിയുടെ. അത് ഇപ്പോഴാണ് നമ്മൾ കൈമാറിയത്, ഡി എം ഒ കൈമാറിയത്. അതിൻ്റെ പേപ്പർ ഡി എം ഒ തന്ന അടിസ്ഥാനത്തിൽ മാത്രമേ നമുക്ക് പുതിയ ആംബുലൻസ് മേടിക്കാൻ കഴിയുള്ളൂ. ഞാൻ പറഞ്ഞു വന്നത്, ഈ ഫണ്ട് അവിടെ ഹോസ്പിറ്റലിന് ഒരുപാട് ഡയാലിസിസ് മെഷീൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അത് നമ്മൾ നേരത്തെ എം എൽ എയുടെ ആവശ്യപ്പെട്ടതാണ്. അത് ഇരുപത് ലക്ഷത്തോളം രൂപ ആകും. അപ്പോൾ അത് ഏറ്റവും മികച്ച രോഗിക്ക് സേവനം കൊടുക്കാൻ കഴിയും. അപ്പം നമ്മുടെ ജില്ലാ ആശുപത്രി മാത്രമേ അതുള്ളൂ. അപ്പോൾ അതിന് ആ ഫണ്ട് അനുവദിക്കപ്പെടാം. അതൊരു അതിൻ്റെ ഹോസ്പിറ്റലിൽ പിന്നെ വേറെ കൊടുത്ത് നേരത്തെ കൊടുത്തിട്ടുണ്ട്.
അല്ല, അങ്ങനെ ഒരു പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ടോ എം എൽ എക്ക്?
നേരത്തെ നമ്മൾ നേരത്തെ മീറ്റിങ്ങിലും പറഞ്ഞ എം എൽ എ അവിടെ ബ്ലോക്കിൽ പഞ്ചായത്ത് പങ്കെടുത്ത മീറ്റിങ്ങിൽ തന്നെ നമ്മൾ ഹോസ്പിറ്റലിൻ്റെ കാര്യങ്ങൾ ഡോക്ടർമാരെ ബന്ധപ്പെട്ട ചില വിഷയങ്ങളുണ്ട്. നിലവിൽ അഞ്ച് ഡോക്ടർമാരുടെ അടുത്ത് ഇപ്പം മൂന്ന് ഡോക്ടർമാരുണ്ട്. ഒരു ഡോക്ടറാണെങ്കിൽ രോഗികളെ നോക്കുന്നില്ല. അപ്പോൾ ആ വിഷയം ആ ഡോക്ടറുടെ ആ വിഷയം തന്നെ എം എൽ എ അടുത്ത് പറയും, ഇടപെടി ഇടപെടാൻ പറഞ്ഞു. ഇടപെട്ടിട്ടില്ല, ഇടപെടാൻ ഇടപെട്ടിട്ടില്ല. അപ്പം അങ്ങനെ ഒട്ടനവധി വിഷയങ്ങളുണ്ട്. അവിടെ തന്നെ ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ എം എൽ എയുടെ ഐസൊലേഷൻ വാർഡ് അവിടെ പണിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തന്നെ എം എൽ എയുടെ ഫണ്ട് വേണ്ടാന്ന് ഒരു കാരണത്തിൽ ഇതിന് നേരത്തെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ കണക്ക് ഈ വരാൻ പോകുന്ന ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ചില അപകീർത്തനമായ വാർത്തകൾ സൃഷ്ടിക്കാൻ പറ്റും. ബ്ലോക്ക് തല.
അപ്പോൾ പ്രസിഡന്റ് പറഞ്ഞതിന് പുറമേ പറയാനുള്ളത്, എം എൽ എയുടെ വികസന പ്രവർത്തനങ്ങളിൽ പഞ്ചായത്ത് യാതൊരു വിധമായ വിവേചന പ്രവർത്തനവും നടത്തിയിട്ടില്ല. അതോടൊപ്പം തന്നെ യു ഡി എഫ് അവിടെ പതിനഞ്ച് പേര് എൽ ഡി എഫും പത്ത് പേര് യു ഡി എഫുമാണ്. അപ്പോൾ യു ഡി എഫ് പഞ്ചായത്ത് മെമ്പർമാരോട് രാഷ്ട്രീയമായ യാതൊരു വിവേചനവും വികസന പ്രവർത്തനത്തിൻ്റെ കാര്യത്തിലുണ്ടായിട്ടില്ല. ഇപ്പോൾ എം എൽ എ ആവശ്യപ്പെട്ട കാര്യങ്ങളെല്ലാം പഞ്ചായത്ത് നൂറ് ശതമാനം അംഗീകരിച്ചിട്ടുള്ള പഞ്ചായത്താണ്. നേരത്തെ ഇവിടെ പറഞ്ഞ ഒരു പദ്ധതിക്ക് ഇരുപത് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞ് കൃത്യമായി പഞ്ചായത്ത് അടച്ചു കൊടുത്തിട്ടുണ്ട്. സ്റ്റേഡിയം നവീകരണത്തിന് പണം അനുവദിച്ചപ്പോൾ ടർഫിന് വേണ്ടി പണം അനുവദിച്ചത്. അപ്പോൾ ടർഫ് പ്രായോഗികമായ ഒരു ഗ്രാമീണ കളിസ്ഥലം നിർമ്മിക്കുന്നതിന് പിന്നെ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം എനിക്ക് തോന്നുന്ന ഓഫീസിൽ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ട് സംസാരിച്ചു. ടർഫ് ഒഴിവാക്കി സ്റ്റേഡിയം നവീകരിക്കുന്നതിന് ബന്ധപ്പെട്ട എഞ്ചിനീയർമാരെല്ലാം അയച്ചു, എസ്റ്റിമേറ്റ് എടുത്തു, ഒരു കോടിയോളം രൂപ അനുവദിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഒരു കാര്യത്തിലും എം എൽ എയും അല്ലെങ്കിൽ എം പി അനുവദിക്കുന്ന കാര്യങ്ങൾക്ക് ഈ തുടർ പരിപാലനത്തിന് തന്നെ ലൈറ്റുകൾ നേരത്തെ അനുവദിച്ചിട്ടുണ്ട്, ഒരു തടസ്സവും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ പഞ്ചായത്ത് ചൂണ്ടിക്കാണിച്ച ചില കാര്യങ്ങൾ എവിടെയൊക്കെ വേണം, എം എൽ എ നിശ്ചയിച്ച സ്ഥലങ്ങൾക്ക് പുറമെ ഏതെങ്കിലും കൂടുതൽ പരിഗണന കൊടുക്കേണ്ട സ്ഥലങ്ങളുണ്ടോ, അങ്ങനെ കൊടുക്കേണ്ട സ്ഥലങ്ങളുണ്ടെങ്കിൽ അതിന് പരിഗണന കൊടുക്കണം, അത് വിശദമായ ചർച്ച നടത്തണം. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് അനുവദിക്കാൻ കഴിയില്ല എന്നുള്ളൊരു തീരുമാനമെടുത്തിട്ട്. അല്ലാതെ ബോധപൂർവ്വം എം എൽ എയോട് രാഷ്ട്രീയ പ്രേരിതമായി ഈ ലൈറ്റുകൾ അനുവദിക്കേണ്ട എന്നുള്ള ഒരു താല്പര്യവും പഞ്ചായത്തിലില്ല. വികസനത്തിൻ്റെ കാര്യത്തിൽ പഞ്ചായത്ത് രാഷ്ട്രീയ പ്രേരിതമായ ഒരു സമീപനവും ഈ പഞ്ചായത്ത് സ്വീകരിച്ചിട്ടില്ല. തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ എൽ ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്താണ്. ഇന്നോളം ഈ പഞ്ചായത്ത് വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിലോ അല്ലെങ്കിൽ ജനങ്ങളോട് എന്തെങ്കിലും ഗുണകരമായ സമീപനങ്ങൾ സ്വീകരിക്കുന്ന കാര്യത്തിലോ ഒരു വിവേചനവും ഇന്നുവരെ ഒരു ജനപ്രതിനിധികളോടും ഉണ്ടായിട്ടില്ല. പല ഘട്ടങ്ങളിലും യു ഡി എഫ് ജനപ്രതിനിധികൾ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പരാമർശം ഒരിക്കലും ഉണ്ടില്ല. ഇത് പുറമേ ഇരിക്കുന്ന ചില ആളുകൾ എം എൽ എയെ തെറ്റിദ്ധരിപ്പിച്ച് വലിയ വാർത്താ പ്രാധാന്യം ഉണ്ടാക്കാനും പഞ്ചായത്തിനെ അപകീർത്തികരമാക്കാനും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പ്രേരിതമായി തെരഞ്ഞെടുപ്പ് വരുന്നു എന്നുള്ള കാരണം കൊണ്ടാണ് ഇത് പെട്ടെന്ന് കുത്തിപ്പൊക്കി വലിയ വാർത്തയാക്കിയതെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. നമ്മുടെ പ്രസിഡൻറ്റും നമ്മുടെ ആസൂത്രണ ബോർഡിൻ്റെ വൈസ് ചെയർമാനും ഒക്കെ പറഞ്ഞതുപോലെ വ്യത്യസ്തമായി പറയാനുള്ളത്, ജനങ്ങൾക്ക് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നത്. എം എൽ എ ചെയ്യുന്നതും ഞങ്ങൾ ചെയ്യുന്നതും എല്ലാം ജനങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ അതിൽ ഏതെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിങ് ചിലപ്പോൾ ചില ഭാഗങ്ങളിൽ ചിലപ്പോഴൊക്കെ സംഭവിക്കാം, ആരുടെ ഭാഗത്തുനിന്നും വരാം. അത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ പരിഹരിക്കുന്നതിന് പകരം അതെല്ലാം രാഷ്ട്രീയമായി എടുത്ത് ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ വരാൻ വേണ്ടി പോകുന്നു, ആ തെരഞ്ഞെടുപ്പിന് പത്ത് വോട്ടെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ള എളുപ്പ വഴിയായി ഇത്തരം കാര്യങ്ങൾ എടുക്കുന്നത് ഒരു ശരിയായ രീതിയല്ല. അത് പഞ്ചായത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കലാണ്, പഞ്ചായത്ത് സമിതിയെയും അപകീർത്തിപ്പെടുത്തുന്നതിനെ ഉപകരിക്കൂ. അതുകൊണ്ട് ഏതെങ്കിലും നേട്ടം കൊയ്യാമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ ആ നേട്ടം കൊയ്യാനും കഴിയില്ല. ഇവിടെ സംഭവിച്ചതെല്ലാം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തൽക്കാലം ചില പ്രശ്നങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. കാരണം ആറേഴെട്ട് ലൈറ്റുകൾ പോയി കിടക്കുന്നുണ്ട്. അവിടങ്ങളിലുള്ള ആളുകളുടെ ആദ്യത്തെ ആവശ്യം അത് ശരിയാക്കലാണ്. അത് ശരിയാക്കാതെ പുതിയത് കൊടുക്കുന്നത് എന്താണെന്ന് പരസ്യമായി പറയുന്ന ആളുകൾ നിരവധിയുണ്ട്. അതൊരു പ്രശ്നമാണ്. ഇപ്പം പോയി കിടക്കുന്ന ലൈറ്റുകൾ എന്തുകൊണ്ട് മാറുന്നില്ല, ശരിയാക്കുന്നില്ല? ഹൈമാസ്റ്റിൻ്റെ കാര്യം എൻ്റെ വാർഡിലടക്കമുണ്ട്, കുളപ്പാടത്തുണ്ട്, അതുപോലുള്ള മലയവയലിലുണ്ട്. ഇതെല്ലാം ചേർത്തിട്ടാണ് ഇപ്പോൾ എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്ത് അപ്പോഴാണ് നമ്മുടെ ഇലക്ഷൻ്റെ പ്രശ്നം വരുന്നത്. ടി എസും മറ്റ് നടപടിക്രമങ്ങൾക്ക് ഒത്തിരി ബുദ്ധിമുട്ട് വന്നു. ഇപ്പോൾ എന്തായാലും അത് ഉടനെ തന്നെ ടെൻഡർ ചെയ്ത് പൂർത്തീകരിക്കാൻ കഴിയും. അപ്പോൾ ആ പ്രശ്നം പരിഹരിക്കും. ഇത് ഇത് നടത്തുന്ന സംഘടിപ്പിക്കുന്ന ആളുകൾക്കും വ്യക്തമായിട്ടറിയാം. പക്ഷേ എം എൽ എയുടെ വികസനത്തെ നമ്മൾ തടസ്സപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ അത് എം എൽ എയുടെ ഫണ്ട് ഭാവിയിൽ ലഭിക്കുന്നതിന് കൂടി ആരോ നമ്മൾ ബോധപൂർവം എന്തോ തടസ്സം സൃഷ്ടിക്കുന്നു എന്നുള്ള ധ്വനിയാണ് ആ കാര്യത്തിൽ. ഒരിക്കലുമില്ല. എം എൽ എ ആയിട്ട് നല്ല സൗഹൃദത്തിലാണ് പോണത്. അത് സംസ്ഥാനത്തിൻ്റെയും കൂടെ ഫണ്ടാണ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കിട്ടുന്നത്. നമുക്കും അങ്ങനെയാണ്. ഇതെല്ലാം ജനങ്ങൾക്ക് വേണ്ടിയാണ്. അത് കക്ഷി രാഷ്ട്രീയത്തിന് വേണ്ടിയല്ല ഞങ്ങൾ ഈ പ്രവർത്തനങ്ങളിൽ പോകുന്നത്. പഞ്ചായത്തിൻ്റെ പാരമ്പര്യവും അതല്ല.
രീതിയിൽ അവിടെ പ്രവർത്തിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഇവർ തന്നെ തിരിയുക തന്നെ ചെയ്യും. ആംബുലൻസ് എം എൽ എ അനുവദിച്ച ആംബുലൻസ് നമ്മൾ അവിടെ എടുത്തു. ഇത് ശക് കൃത്യമായ രീതിയിൽ ഇത് പ്രവർത്തിക്കുന്നില്ല, അത് അവിടെ മാറ്റിയിട്ടേക്കുവാണെങ്കിൽ അതും വീണ്ടും വിഷയമായി മാറും. അതുകൊണ്ട് തന്നെയാണ് നമ്മളത് ഈ നൂറ്റിയെട്ട് ആംബുലൻസ് സർവീസ് നിലവിലുള്ളത് കൊണ്ട്.
അല്ല, അത് സാധാരണ നമ്മൾ ബഡ്ജറ്റിനകത്ത് ഈ ആരോഗ്യ മേഖലയ്ക്ക് ഇത്ര കോടി മാറ്റി വെക്കുന്നതിന്റെ വിധത്തിൽ നിന്ന് നമുക്ക് ഈ ഇതോടെ കണക്കൂട്ടിയല്ലേ പറ്റത്തുള്ളൂ.
അല്ല, ഒരു
ഫസ്റ്റിലെ ഇരിക്കുന്നത് നെടുമ്പന ഗ്രാമപഞ്ചായത്തിൻ്റെ ക്ഷേമകാര്യ ചെയർമാൻ ഉണ്ണികൃഷ്ണൻ. ഇത് നെടുമ്പന ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് എസ് ഗിരിജകുമാരി. ഞാൻ മുഖത്തല ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ബി.യശോദ. ഇത് മുഖത്തല ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് എച്ച് ഹുസൈൻ അവർ. മറ്റേ വികസന കാര്യ ചെയർപേഴ്സൺ സുശീല ടീച്ചർ. അങ്ങേയറ്റം ഇരിക്കുന്നത് എം നാസറുദ്ദീൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റും ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ, നെടുമ്പന ഗ്രാമപഞ്ചായത്ത്, നമ്മുടെ എച്ച് എം സി മെമ്പറും കൂടിയാണ്.
നെടുമ്പന